അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രാവിലെ എഴുന്നേറ്റതു മുതൽ ധാരാളം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ് നാം ഓരോരുത്തരും. തഹജ്ജുദ് നമസ്കരിക്കുന്നു, പള്ളിയിലേക്ക് നടന്നു പോകുന്നു, നമസ്കാരത്തിന് ശേഷം ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ജിമ്മിൽ പോകുന്നവർ, നടക്കാൻ പോകുന്നവർ, പിന്നീട് ഉപജീവനം തേടിക്കൊണ്ട് അതിനെ തിരക്കിലേക്ക് കടക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഇവിടെ ഈ തിരക്കേറിയ ജീവിതത്തിൽ ഇബാദാത്തുകളെ കൊണ്ട് മാത്രമല്ല നമുക്ക് പ്രതിഫലം നേടാൻ സാധിക്കുക. നാം ഒന്ന് നമ്മുടെ നിയ്യത്തുകൾ ശരിയാക്കുകയാണെങ്കിൽ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന പ്രവർത്തനങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇന്നമൽ അമാലു ബിന്നിയാത്ത്, പ്രവർത്തനങ്ങളെന്നാൽ നിയ്യത്തുകൾ അനുസരിച്ചാണ് എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സുഹൃത്ത് നമ്മെ വിവാഹത്തിനായി ക്ഷണിക്കുന്നു. ആ വിവാഹത്തിന് നാം മറുപടിയും കൊടുക്കുന്നു. എന്നാൽ ആ മറുപടി നൽകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വിവാഹ ക്ഷണം സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിൽ നല്ല ഭക്ഷണം കഴിക്കാമെന്ന കേവല ചിന്ത മാത്രമായാൽ യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണം മാത്രമാണ്. അതേസമയം ഒരു വിശ്വാസിക്ക് ഒരു വിശ്വാസിയോടുള്ള ബാധ്യതയാണ് അവൻ എന്നെ ക്ഷണിച്ചാൽ അതിനു മറുപടി നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ടാണ് അയാളത് നൽകുന്നത് എങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അതൊരു വലിയ പ്രതിഫലമുള്ള പ്രവർത്തനമായി മാറുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും. നാം ഭക്ഷണം കഴിക്കുന്നത്, നാം കുളിക്കുന്നത്, നാം നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഉപജീവനത്തിനായി തേടിക്കൊണ്ടു പോകുന്നത്, ഇതുകൊണ്ടെല്ലാം നാം അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിക്കുമ്പോൾ അവിടങ്ങളിലെല്ലാം ആ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള പ്രവർത്തനങ്ങളായിത്തീരുന്നു. ഇനി നേരെ മറിച്ച് ആരാധനകളാണെങ്കിൽ പോലും നാം നമസ്കരിക്കുന്നു, നാം നോമ്പെടുക്കുന്നു, നാം സ്വതക്കകൾ ചെയ്യുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും നാം അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അതെല്ലാം കേവല യാന്ത്രിക പ്രവർത്തനങ്ങൾ മാത്രമായാണ് തീരുക. അതുകൊണ്ടാണല്ലോ ഉലമാക്കൾ ഇപ്രകാരം പറഞ്ഞത്, ഇബാദാത്തു അഹ്ലിൽ ഗഫ്ലത്തി ആദാത്തുൻ, അശ്രദ്ധയിൽ ജീവിക്കുന്നവരുടെ ആരാധനകൾ കേവലം യാന്ത്രിക പ്രവർത്തനങ്ങൾ മാത്രമാണ്. നേരെ മറിച്ച് ആദാത്തു അഹ്ലിൽ യഖ്ലത്തി ഇബാദാത്തുൻ, എന്നാൽ ഉണർന്നു ജീവിക്കുന്ന അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും ആരാധനകളാണ് എന്ന് ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ നിമിഷവും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനു വേണ്ടി നാം ചെലവഴിക്കുക. അതിലൂടെ പരലോകത്ത് വമ്പിച്ച പ്രതിഫലം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.